സർക്കാരിന്റെ mukhamukham പരിപാടിയിൽ രോഷാകുലനായി മുഖ്യമന്ത്രി.
തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ?
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചുള്ള ഷിബു ചക്രവർത്തിയുടെ ചോദ്യമാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്.
ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇയാൾക്ക് പിരാന്താണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് ഇനി എന്താണ് വേണ്ടത്?
സ്ഥാപനത്തെ അങ്ങനെയാണോ സമീപിക്കേണ്ടത്? ഇവിടെ നിങ്ങൾ കലാരംഗവുമായി ബന്ധപ്പെട്ടവരാണല്ലോ മുഴുവൻ ആളുകളും ഇരിക്കുന്നത്. എന്തോ ഒരു പറ്റാത്ത സാധനമാണത്.
അതല്ല തന്നെ നാട്ടുകാർ പ്രാകുന്നത്. എന്തിനാടോ ഈ വയസ്സുകാലത്ത് കണ്ടവന്റെ ഒക്കെ ശാപം വാങ്ങി തലയെ കെട്ടി വെക്കുന്നത്?
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
അവിടെ കുട്ടികളെ അയക്കാൻ പാടില്ല എന്നുള്ളൊരു മെസ്സേജ് അല്ലേ നിങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചത്?
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്ട്രക്ടറെ.
അവിടെ കുട്ടികളെ അയക്കാൻ പാടില്ല എന്നുള്ളൊരു മെസ്സേജ് അല്ലേ നിങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചത്?
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ആ തരത്തിലുള്ളൊരു സ്ഥാപനമാണോ എന്നത്? നല്ല ഫലപ്രദമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലേ?
എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്, മനസ്സിലായോ?
എന്ത് വീഴ്ചയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? അഭിപ്രായം പറയാൻ അവസരം കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് ഒരു സ്ഥാപനത്തെ ആകെ ആക്ഷേപിക്കുന്ന തരത്തിൽ അഭിപ്രായം പറയരുത്.
മറ്റേ പരിപാടികളോട് കാണിക്കരുത്, കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ ചെക്കനെ ഒന്ന് കൊടുത്തിട്ടേ. വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാർ എന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു ക്ഷോഭം നടത്തിയത്. ഷിബു ചക്രവർത്തി ചോദിച്ച ഇതായിരുന്നു: നമുക്കൊരു KR Narayanan institute ഉണ്ട്, ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പോലും, തുടങ്ങിയിട്ട് 10 വർഷമായി, കുട്ടികളൊക്കെ ആണെങ്കിൽ ഓടിക്കളിക്കേണ്ട പ്രായമായി, പക്ഷെ ഇത് ഓടുന്നില്ല, ഇങ്ങനെ മതിയോ എന്നുള്ളൊരു ഗുരുതരമായ ചോദ്യം തന്നെയാണ് ഷിബു ചക്രവർത്തി ഉയർത്തിയത്.
എന്റെ മോന്തയ്ക്ക് നോക്കിയിട്ട് ചോദിക്കാൻ പറ്റിയ ഒരേ ഒരു കാര്യമുള്ളൂ, നരകത്തിലേക്ക് ഇവിടുന്ന് ലെഫ്റ്റോ റൈറ്റോ അതോ നേരെ പോണം?
അതിനോടാണ് മുഖ്യമന്ത്രി നിയന്ത്രണം വിട്ട് സംസാരിച്ചത്.
ഈ കൊച്ചാപ്പക്ക് പിള്ളേരുടെ സ്വഭാവോ ചില തെണ്ടി പിള്ളേരുടെ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
കേരള ഇൻസ്റ്റിറ്റ്യൂട്ടിന് മുഴുവൻ കുഴപ്പമാണെന്നുള്ള വിമർശനം മുഖ്യമന്ത്രിക്ക് ഉൾക്കൊള്ളാനായില്ല. അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ലെന്നും ആമുഖമായി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്.
പഴയ ലാത്തിയടി തന്നെ. നിനക്ക് ഈ വാചകം ഒന്ന് കുറച്ചാലെന്താ?
ഭാനു, കൈ കൊണ്ടത് എന്താ വെച്ചാ എടുത്തോ, എന്നിട്ട് ഇറങ്ങാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.